എത്ര ദിവസമായി നമ്മൾ പകര ഉസ്താദിനെ നല്ലൊരു തള്ളു കേട്ടിട്ട്. പകര ഉസ്താദിന്റെ പുതിയ കാലത്തെ തള്ളിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, വലിയൊരു കസേരയിൽ പുറകിലോട്ട് ചാഞ്ഞിരുന്ന് വളരെ റിലാക്സ്ഡായി വളരെ നേർത്ത ശബ്ദത്തിൽ അങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും. വളരെ സ്വച്ഛന്തമായ ഒരു ഒഴുക്കാണ് ആ തള്ളിന്റെ ആ താളവും ആ രീതിയും മൂളലും ഏത് തള്ളു പ്രിയനെയും ഹരം കൊള്ളിപ്പിക്കും. അപ്പൊ ഇന്ന് സൗദി അറേബ്യയിൽ നിന്ന് കേരളം വരെ നീണ്ടു നിൽക്കുന്ന ഒരു തള്ളിന്റെ കഥയാണ് പകര ഉസ്താദ് പറയട്ടെ.
എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വിളിച്ചു. അയാളെന്താ സൗദിയിലെ ഏതൊരു സ്ഥലത്താണ്, ഒരു മുസ്ലിയാരാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു നാട്ടിൽ പോകേണ്ട, എനിക്കൊരു വിസന്റെ സാഹചര്യമുണ്ട്, പക്ഷെ നാട്ടിൽ പോയി വരണം. നാട്ടിൽ പോകുമ്പോ ജിദ്ദയിലെത്തണം, അതിന് ഒന്ന് രണ്ട് മൂന്നാല് ചെക്ക് പോസ്റ്റ് കടന്നു പോകണം. ഞാൻ എന്നോ ചാടിയതാണ്. അപ്പോ എന്റെ രേഖ നോക്കിയാൽ ഞാൻ ഉള്ളിലാവും.
എന്താ കഥ? സൗദി അറേബ്യയിൽ നിന്നൊരു മൊയ്ലിയാര് പകര ഉസ്താദിനെ വിളിക്കുകയാണ്. ഉസ്താദെ, ചെറിയൊരു പ്രശ്നമുണ്ട്, ഞാനിങ്ങനെ അവധി കഴിഞ്ഞ പാസ്പോർട്ടായിട്ട് നിൽക്കുകയാണ്, ഞാൻ അകത്ത് പോകേണ്ടി വരും എന്ന്. അത് ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ നമുക്കത് ആ രീതിയിൽ മനസ്സിലാക്കാം. മതം പഠിച്ച മൊയ്ലിയാര് ഇസ്ലാമിക ഭരണമുള്ള ഒരു നാട്ടിൽ ഇസ്ലാമിക രീതിയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ നിയമങ്ങളെ ലംഘിച്ച് അവിടെ ജീവിക്കുക. നാട്ടിലുള്ള നിയമമൊന്നും ഇവർക്ക് യാതൊരു ബാധകമല്ലാത്ത പോലെ. എന്നിട്ട് അതിന് ഉപദേശം തേടാൻ വേണ്ടി ഉസ്താദിനെ വിളിക്കുക. അപ്പൊ അതിൽ നിന്ന് ഉസ്താദ് ചില സൂത്രപ്പണികൾ പറഞ്ഞു കൊടുക്കും. അള്ളാഹുവിന്റെ മതമനുസരിച്ച് ഭരണം നടത്തുന്ന ഒരു രാജ്യത്തിന്റെ നിയമം അതിനെ മറികടക്കാൻ വേണ്ടി മതം പഠിച്ച ഉസ്താദ് പകര ഉസ്താദിനെ വിളിച്ചു. അപ്പൊ പകര ഉസ്താദ് അതിന് വേണ്ട സൂത്രം പറഞ്ഞു കൊടുത്തു. പകര ഉസ്താദിനൊന്നും പേടിക്കാനില്ല. പകര ഉസ്താദിന് ചെറിയ ചെറിയ കേസാണെങ്കിൽ AP Abubakar മുസ്ലിയാരുണ്ട്. അല്ല വലിയ വലിയ ഇന്റർനാഷണൽ കേസാണെങ്കിൽ ഇപ്പൊ ഇത് ചിലപ്പോൾ AP-നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അപ്പൊ നേരെ ഉസ്താദ് CM ആണ് പിന്നത്തെ അടുത്ത ഓപ്ഷൻ. അതുകൊണ്ട് CM-നെ വിളിച്ചോ, ബാക്കി ചെയ്യേണ്ടത് എന്താണ് എന്ന് ഞാൻ പറഞ്ഞുതരാം എന്ന് പകര ഉസ്താദ്. എന്നാ വിളിച്ച ചങ്ങാതിനോട് അല്ല എൻ്റെ അമുക്കേ, ഒരു നാട്ടിൽ നിൽക്കുമ്പോൾ അവിടുത്തെ നിയമം അനുസരിക്കണമെന്നും വിസ കാലാവധി തീരുന്നതിന് മുമ്പ് അത് റിന്യൂ ചെയ്യണമെന്നും ഇതൊക്കെ എനിക്ക് ആലോചിച്ചൂടെ, ഇതിങ്ങനെയൊക്കെ ചെയ്യണ്ടേ, നമ്മളൊരു നാട്ടിൽ ചെന്നാൽ അവിടുത്തെ നിയമം പാലിക്കണം എന്നൊക്കെയാണ് ദീനിന്റെ അധ്യാപനം എന്ന് എനിക്ക് അറിയൂലേ, ഇജ്ജൊന്നുമില്ലെങ്കിൽ ഒരു മൂല്യരല്ലേ എന്നെങ്കിലും ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഉസ്താദ് അതൊന്നും മൈൻഡാക്കിയില്ല. ഉസ്താദ് പറഞ്ഞൊന്നും കുഴപ്പമില്ല. എന്താ അതിലൊക്കെ ഒരു കുഴപ്പമുള്ളത്?
ഇനി ജിദ്ദയിലെത്തിയാൽ തന്നെ എന്റെ കണ്ണും കൈയൊക്കെ അവര് പകർത്തിയാൽ തിരിച്ചു വരാനും പറ്റൂല. അവൻ എന്താ ചെയ്യാ? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങള് എന്ത് ചെയ്തോളി, CM വലിയുള്ളാക്ക് യാസീനും ഫാത്തിഹ ഓതി ബസ് കയറിക്കോളി, പിന്നെ CM-നെ വിളിച്ചോളി. ചെക്ക് പോസ്റ്റൊക്കെ എത്തുമ്പോ ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ എന്നുള്ള ദിക്ർ ചൊല്ലിക്കൊള്ളിയാ.
അതെ, ഇത്രയും ചെയ്താൽ പിന്നെ സംഗതി അല്ലേ, പാലിങ്ങനെ ചറ പറാത്ത് വരും എന്ന് പറഞ്ഞ പോലെയാണ്. CM-നെ വിളിച്ചോളി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ച് ISD call വിളിച്ചോളി എന്നല്ല. CM മറവിട്ട് പോയതാണെങ്കിലും CM നോക്കിക്കോളും. പിന്നെ CM-ന്റെ ശ്രദ്ധയിലേക്ക് ഇത് കാര്യം എത്താൻ വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ടുള്ള ബോണസ് ആയിട്ടുള്ള ചില ദിക്റും ലാ തുദ്രിക്കുൽ അബ്സാർ അതും പറഞ്ഞു കൊടുത്താലോ. ഒരു വല്ലാത്ത തുദ്രിക്കുൽ അബ്സാറാണ് കേട്ടോ. നിങ്ങളത് അവസാനം വരെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അങ്ങനെ അയാൾ നാട്ടിലെത്തി, ചാലിയത്ത് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനെ എത്തിയത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നിങ്ങളെ CM-ഉം നിങ്ങളെ ലാത്തുതിരിക്കും വല്ലാത്ത CM-ഉം വല്ലാത്ത ലാത്തുതിരിക്കുവാണെന്ന് പറഞ്ഞു.
അതെ അതെ, ഇത് വല്ലാത്ത ലാത്തുദ്രിക്ക് തന്നെയാണ്. ഞാൻ ഒരുപാട് തുദ്രിക്ക് കേട്ടിട്ടുണ്ട്, ഇതുപോലത്തെ ഒരു ലാത്തുദ്രിക്ക്, വല്ലാത്ത ലാത്തുദ്രിക്ക് എങ്ങനെ സാധിക്കുന്നു പകരം usthad എങ്ങൾക്ക് ഇതൊക്കെ? അപ്പൊ ഇത്രയും പറഞ്ഞു കൊടുത്തു, പകരം മിണ്ടാണ്ടിരുന്നു. അവസാനം ഇയാൾ നാട്ടിലെത്തി പകരം ഉസ്താദിനെ കാണാൻ വന്നതിന് ശേഷമുള്ളതാണ്. ഇതൊരു സിനിമ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന പോലെയാണ്. കുറച്ച് സംഭവങ്ങൾ ആദ്യം കാണുന്നു, പിന്നെ ഫ്ലാഷ് ബാക്ക് ആണ്. അപ്പൊ എന്തായാലും ഞാൻ ഫ്ലാഷ് ബാക്ക് കഥയിലേക്ക് എന്തൊക്കെയാണ് ഈ തുദ്രിക്ക് കൊണ്ട് എന്ത് സംഭവിച്ചു, ലാത്തുദ്രിക്ക് എന്ത് സംഭവിച്ചു, CM എങ്ങനെ സഹായിച്ചു, ഇതാണ് ഇനി അടുത്തത്.
അപ്പൊ കഥ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത് ബസ് കയറി ആദ്യമായി തന്നെ ചെക്കിങ് കയറിങ്ങാണ്ട് ആദ്യമായിട്ട് ഇയാളെ പാസ്പോർട്ട് വാങ്ങി. അപ്പൊ നോക്കിയാൽ ആകെ ഡേറ്റ് എട്ടിക്ക് എടുക്കണത്. ഇയാള് നോക്ക, പോലീസ് ഇങ്ങനെ നോക്ക, നേരെ നോക്കാണ്, ഇപ്പൊ പിടിച്ചിറക്കും. ഇറക്കൂലടോ, CM ആണോ? ഇറക്കൂല. കണ്ണാണ് മഞ്ഞളിച്ചു. അവന്റെ ഓൻ മഞ്ഞളിക്കല്ല, നല്ല ഡേറ്റാണ് കാണൂ, അവനക്ക് പറ്റിയ ഡേറ്റാണ് കാട്ടി കൊടുക്കും, അതിനുണ്ടാകുക.
അന്നെ ആരുടെ കളി? CM-നോടാ? CM-നാണ് വിളിച്ചിക്കണേ, ലാത്തുദ്രിക്കാണ് നോക്കിക്കണേ. പിന്നെന്താ പാസ്പോർട്ടിലെ വിസയിലെ ഡേറ്റ് ഒക്കെ ഈ ഉദ്യോഗസ്ഥന് നോക്കിയാൽ കാണുന്നത്. ഞാൻ കാണുകയാണെങ്കിൽ തന്നെ പാസ്പോർട്ട് എക്സ്പയറി ആവാത്തൊരു ഡേറ്റ് അല്ലെങ്കിൽ വിസ എക്സ്പയറി ആവാത്ത ഡേറ്റ് കാണിക്കും. അതാണ് CM. ഞങ്ങൾക്കല്ലേ CM-ന് ഒരു വിലയില്ലാത്തുള്ളൂ.
അതിനെ നോക്കിയപ്പോ ആ സഹ് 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 ശരിയാണ് ശരിയാണ് എന്നിട്ട് കൊടുത്ത് തന്നെ ഇറങ്ങി പോയി ചെയ്തു. സഹ് സഹ് അല്ലാത്ത സഹാണ്, ചെവി പിടിച്ച് പറയിപ്പിക്കും, അത് ഉറപ്പാ. അങ്ങനെയാണ് അവസ്ഥ.
ഈ ഉസ്താദ്മാരെ ചെവിക്ക് പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് നമ്മളിതൊക്കെ കേട്ടോണ്ടും കണ്ടോണ്ടിരിക്കണേ. കുഴപ്പമില്ല, നമുക്കിടയ്ക്ക് ഓരോ കണ്ടന്റായി. എന്റെ പൊന്നോ, വല്ലാത്ത ലാത്തുതിരിക്കന്നെ കേട്ടോ.
എന്നിട്ട് അങ്ങനെ പിന്നെ അയാൾ ജിദ്ദയിലെത്തി. ജിദ്ദയില് നമ്മള് ഇപ്പൊ യാത്ര ചെയ്തവർക്കൊക്കെ അറിയാലോ, അവിടെ ഇങ്ങനെ ആ കൗണ്ടറിന്റെ അടുത്ത് ഒരാളെ നിൽക്കാൻ പറ്റുള്ളൂ, അപ്പുറത്തെ വരന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് അയാൾ അങ്ങ് പോയിട്ട് അടുത്താക്ക് കയറാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇയാൾ അങ്ങനെ നിൽക്കുക. അങ്ങനെ ആ കൗണ്ടറിലുള്ള ചങ്ങായി പിന്നെ
usthad ഒന്ന് ആലോചിക്കട്ടെ കേട്ടോ. ഇത് ചില റെഡിമെയ്ഡ് തള്ളാണ്. അപ്പൊ ഇത് അച്ചടിച്ച തള്ളു എപ്പോഴൊന്നും പ്രാക്ടിക്കൽ അല്ലല്ലോ. ബുക്കിലെഴുതിയ തള്ളുകൾ മാത്രം പറഞ്ഞാൽ അതൊരു വെറൈറ്റി ഉണ്ടാവില്ല. അപ്പൊ ഇത് കയ്യിൽ നിന്നിട്ട് അപ്പൊ തള്ളുന്നതാണ്. അപ്പൊ കൗണ്ടറിലെത്തി. അപ്പൊ പിന്നെ ഇനി അടുത്ത എന്താന്ന് ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് ഇത് കഥ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്, സിങ്കാവണ്ടേ? തള്ളാണെങ്കിലും ലോജിക്ക് വേണ്ടേ എന്നാണ് ഈ ചോദിക്കുന്നതിന്റെ അർത്ഥം. ഒന്ന് ആലോചിച്ചെടുക്കട്ടെ, ലോജിക്ക് വേണമെങ്കിൽ ഇച്ചിരി സമയം വേണം.
തന്നെ ഈ മുസ്ലിയാരെ മുന്നിലുള്ള ആളാണ് പോയപ്പോ മുസ്ലിയാർ അങ്ങോട്ട് കയറിപ്പോ കൈയെടുക്കും കണ്ണെടുക്കും, ഇനി ഇങ്ങോട്ട് വരാൻ പറ്റൂ, തിരിച്ചു വരാൻ പറ്റൂല 5 കൊല്ലത്തിനറ്റ്. അപ്പോ ആ ടൈമിൽ CM ഒരു ട്രിക്ക് എടുത്ത്, എന്താ ഇയാളെ കേസിലാക്കണല്ലോ.
CM trick എടുത്ത് എവിടെ ഇരുന്നിട്ട്? എവിടെയെങ്കിലും ആയാലും CM അല്ലേ, സ്വന്തത്തിനാ CM-നെ വിളിച്ചിട്ടാണ് ഒരു ചങ്ങാതി അവിടുന്ന് പിന്നെ കാലാവധി കഴിഞ്ഞ വിസയിൽ താമസിച്ച ആള് അവിടുന്ന് തിരിച്ചു പോരാൻ നോക്കുന്നേ. അപ്പൊ CM കൂടെ ഉണ്ട്, എവിടെ? കൗണ്ടർ വരെ, കൗണ്ടറിൽ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് കാണുന്നുണ്ടാവില്ല, പക്ഷെ CM-ന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ CM അപ്പൊ തന്നെ ട്രിക്ക് എടുത്തു. എന്താ ട്രിക്ക്?
ഇയാള് ഈ കൗണ്ടറിലുള്ള ചങ്ങായി അടുത്ത കൗണ്ടറിലുള്ള ചങ്ങായിയുമായിട്ട് സംസാരിച്ചു. ഈ സംസാരം കുറച്ച് നീണ്ടുപോയി. അറബിയാളല്ലേ, അവർക്ക് ജോലിനെ കാണാൻ രസമൊക്കെ സംസാരമാണേക്കാർ. ഓലെങ്ങനെ കമ്പ്യൂട്ടറുമൊക്കെ തൊടുന്നുണ്ടാവും, വർത്താനം പറഞ്ഞുണ്ടാവും. റൗണ്ടുള്ള ഒരു ലറബാ നെയ്തിയാ കഥമാന്നാവും, എന്നിട്ട് മനുഷ്യൻ ഇടങ്ങറാവും. അങ്ങനെ അങ്ങനെ അടിയിൽ വർത്താനം പറഞ്ഞപ്പോ അയാൾ ഡ്യൂട്ടി 5 മിനിറ്റ്, 2-3 മിനിറ്റ് ആയപ്പോ അയാൾ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു പോയി. ഒരു മിനിറ്റ് അയാൾ ഡ്യൂട്ടി ചെയ്യൂല അറബികള്. അയാളോട് എണീച്ചു പോയി.
എന്തല്ലേ, അടുത്ത ഷിഫ്റ്റിലേക്കുള്ള ആൾ വരാൻ നിൽക്കുന്നു. ഇപ്പോൾ ഉള്ള ആളുടെ ജോലി സമയം കഴിയുന്നു. അതിനിടയിലുള്ള 2-3 മിനിറ്റിലാണ് ഇയാൾ ലൈനിൽ കയറി നിൽക്കുന്നത്. കൗണ്ടറിൽ ഇയാളാണ് അടുത്തത്. CM അവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിപ്പിക്കാനുള്ള ഒരു തന്ത്രം പ്രയോഗിച്ചു. അങ്ങനെ CM-ന്റെ സ്വാധീനത്തിൽ ഇവർ തമ്മിൽ സംസാരിച്ചത് നേരം പോയത് അറിഞ്ഞില്ല. ഡ്യൂട്ടി ടൈം കഴിഞ്ഞു. ഡ്യൂട്ടി ടൈം കഴിഞ്ഞാണ്ട് അറബികൾ പിന്നെ പണിയെടുക്കണ്. അപ്പൊ തന്നെ അടുത്ത ആൾ വന്നിരുന്നു. അടുത്ത ആൾ വന്നിരുന്നപ്പോൾ ഒരു കൗണ്ടറിൽ ഒരാൾ നിൽക്കണ്. ഞങ്ങളെ കഴിഞ്ഞാലേ ആ നിങ്ങൾ പോയിക്കോട്, ഇയാളാ കഴിഞ്ഞെന്നും പറഞ്ഞ് നുണയും പറഞ്ഞ് പുറത്തിറങ്ങി പോന്നു പോലും.
അപ്പൊ ഈ മൂല്യർ അവിടെ തന്നെ നിൽക്കുകയാണ്, കണ്ണു കൊടുത്തിട്ടില്ല, കൈ കൊടുത്തിട്ടില്ല.
കേട്ടോ,
അടുത്ത ആൾക്ക് ആള് വന്ന്, അപ്പൊ അത് കഴിഞ്ഞ ആളാണെന്നുള്ള കാര്യം ചോദിച്ച് കഴിഞ്ഞു ചോദിച്ചു, ആ പറഞ്ഞു പോയിക്കോ പറഞ്ഞു. അതാണ് CM.
എന്തല്ലേ ഈ ജാതി CM എല്ലാ എയർപോർട്ടിലും ഓരോന്നുണ്ടെങ്കിൽ എന്താ സുഖായിക്കും. നമ്മള് ആലോചിച്ച് നോക്കി.
കൈ കൊടുത്തില്ല, കാല് കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല.
മുന്നിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തലച്ചോറ് വണ്ടി എടുത്തിട്ടില്ല, അതുപോലെ അത് ഉപയോഗിക്കാതെ വെച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഉസ്താദിനും കുഴപ്പമില്ല, CM-നും ഹാപ്പി, ഗൾഫിൽ നിന്ന് വന്ന ആൾക്കും കുഴപ്പമില്ല, കേട്ടിരുന്ന് ചിരിക്കണവർക്കും കുഴപ്പമില്ല, ഞമ്മക്കും കുഴപ്പമില്ല. നമുക്കിപ്പോ എന്താ കുഴപ്പം? നമുക്കിതൊക്കെ കേട്ട് ചിരിച്ചൂടെ അല്ലേ?
നിങ്ങളെ CM വല്ലാത്ത CM തന്നെ, നിങ്ങളെ ലാത്തതിരിക്കും വല്ലാത്ത ലാത്തതിരിക്കും എന്ന് പറഞ്ഞ അതാണ്. അതാണ് CM വലുതാനെ വിളിച്ചോളി, എന്തിനും അങ്ങനെ.
അതെ, വിളിച്ചോടി CM-നെ. എന്നാലും എൻ്റെ usthad നിങ്ങളെ ലാത്തുതിരിക്ക് വല്ലാത്തൊരു ലാത്തുതിരിക്കാണ് കേട്ടോ. ഈ ജാതി ലാത്തുതിരിക്കുള്ള വേറെ ഏതെങ്കിലും മൂല്യന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ഓലെ വീഡിയോ ക്ലിപ്പും കൂടി നമുക്ക് അയച്ചു തന്നാൽ നമുക്ക് ഇതാകപ്പാടെ ഒരു ലാത്തുതിരിക്കാക്കാം. അപ്പൊ എന്തായാലും അടുത്ത ലാത്തുതിരിക്കിൽ വീണ്ടും കാണാം.